KPCC നേതൃമാറ്റത്തിലുള്ള അതൃപ്തി തുറന്നു പറഞ്ഞ് കെ സുധാകരൻ. താൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് സുധാകരൻ തുറന്നടിച്ചു. ഹൈക്കമാൻഡ് നേതൃത്വത്തിലുള്ള നേതാക്കൾക്കെതിരെയാണ് അദ്ദേഹം ആഞ്ഞടിച്ച് രംഗത്ത് വന്നത്. തന്നെ മാറ്റിയ നേതൃത്വം പ്രതിപക്ഷ നേതാവിനെ മാറ്റാത്തത് എന്തുകൊണ്ടെന്ന് സുധാകരൻ ചോദിച്ചു. അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറാമെന്ന് താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും സുധാകരൻ പറഞ്ഞു. നേരത്തെ അറിയിക്കാതെയുള്ള തീരുമാനം മാനസിക പ്രയാസമുണ്ടാക്കിയെന്നും സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധി മല്ലികാർജുൻ ഖാർഗെയുമായുള്ള കൂടിക്കാഴ്ചയിൽ നേതൃമാറ്റം ചർച്ചയായില്ല. നേതൃമാറ്റ തീരുമാനത്തിന് പിന്നിൽ മറ്റാരുടെയൊക്കെയോ വക്രബുദ്ധിയുണ്ടെന്നും സുധാകരൻ പറഞ്ഞു. ദീപാദാസ് മുൻഷിക്കെതിരെ സുധാകരൻ ആഞ്ഞടിച്ചു. തന്നെ മാറ്റണമെന്ന് നിർബന്ധം പിടിച്ചത് ദീപാദാസ് മുൻഷിയാണെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നാണ് അവർ റിപ്പോർട്ട് നൽകിയത്. ദീപാദാസ് മുൻഷി ആരുടെയോ കയ്യിലെ കളിപ്പാവയെ പോലെയാണ് പെരുമാറുന്നതെന്നും സുധാകരൻ ആരോപിച്ചു. തന്നെ മാറ്റാൻ പാർട്ടിക്കുള്ളിൽ ശ്രമം നടന്നിരുന്നു എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും കെ സുധാകരൻ തുറന്നടിച്ചു. എനിക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ അങ്ങനെയാണ്. എന്നാൽ അതൊരു വിഷയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. സ്വാർത്ഥ താല്പര്യമുള്ള ചില നേതാക്കളാണ് തന്നെ മാറ്റിയതിന് പിന്നിലെന്നും ഞാൻ വിശ്വസിക്കുന്നു. വ്യക്തിപരമായ ചില ലക്ഷ്യങ്ങളുള്ളവരുടെ നീക്കമാണിത്. നിരാശ മറച്ചുവെക്കേണ്ട കാര്യമില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. പുതിയ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് തന്റെ നോമിനിയാണെന്ന് പ്രചാരണങ്ങളും സുധാകരൻ തള്ളിക്കളഞ്ഞു. സണ്ണി ജോസഫ് തന്റെ നോമിനി അല്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. സണ്ണിയെ കോൺഗ്രസിൽ ഉയർത്തിക്കൊണ്ടുവന്നത് താനാണ്. അദ്ദേഹവുമായുള്ള സഹോദര തുല്യമായ ബന്ധമാണ് തനിക്കുള്ളത്. സണ്ണിയും താനും തമ്മിലുള്ള ബന്ധം പലരും ഇപ്പോഴാണ് അറിയുന്നത്. സണ്ണി വന്നതിൽ മറ്റാരെങ്കിലും വന്നതിനേക്കാൾ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സണ്ണി ക്രൈസ്തവ സഭയുടെ പ്രതിനിധിയല്ല. എന്നാൽ തന്നെ അനുനയിപ്പിക്കാനല്ല സണ്ണിയെ പ്രസിഡന്റാക്കിയത്. KPCC പ്രസിഡന്റിനെ മാറ്റുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ കൂടി മാറ്റുകയാണ് പതിവ്. എന്നാൽ അത് ഉണ്ടായില്ലെന്നും തനിക്ക് അങ്ങനെയൊരു ആവശ്യമില്ലെന്നും സുധാകരൻ പറഞ്ഞു.